നമസ്കാരം പ്രിയമുള്ളവരെ, പുന്നത്തലക്ക് ഇനി ആവശ്യം ഒരു ബസ് റൂട്ടാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗജന്യമായി യാത്ര ചെയ്യാവുന്ന ഒരു ബസ് റൂട്ട്. ഈ വെട്ടിച്ചിറ പുന്നത്തല റോഡ് ഇതുപോലെ മനോഹരമായി നമ്മൾ നിർമ്മിച്ചെടുത്തതാണ്. വരിക്കോടൻപടി കൽപ്പുറത്ത് പടി റോഡ് കൂടെ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി പുന്നത്തലയിലെ സാധാരണക്കാരനും വിദ്യാർത്ഥി സമൂഹവും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച KSRTCയുടെ ഗ്രാമവണ്ടി ഈ നിരത്തിൽ ഓടിത്തുടങ്ങും. അത് പൂർണ്ണമായും അതിന്റെ ചെലവ് വഹിക്കുന്നത് ഗ്രാമപഞ്ചായത്താണ്. അത്തരത്തിലുള്ള ഒരുപാട് പദ്ധതികളുമായി UDF മുന്നണി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനം എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിൽ ബട്ടണമർത്തി എന്നെ വലിയ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കണമെന്ന് വളരെ താഴ്മയായി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം പ്രിയമുള്ളവരെ, പുന്നത്തലക്ക് ഇനി ആവശ്യം ഒരു ബസ് റൂട്ടാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗജന്യമായി യാത്ര ചെയ്യാവുന്ന ഒരു ബസ് റൂട്ട്. ഈ വെട്ടിച്ചിറ പുന്നത്തല റോഡ് ഇതുപോലെ മനോഹരമായി നമ്മൾ നിർമ്മിച്ചെടുത്തതാണ്. വരിക്കോടൻപടി കൽപ്പുറത്ത് പടി റോഡ് കൂടെ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി പുന്നത്തലയിലെ സാധാരണക്കാരനും വിദ്യാർത്ഥി സമൂഹവും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച KSRTCയുടെ ഗ്രാമവണ്ടി ഈ നിരത്തിൽ ഓടിത്തുടങ്ങും. അത് പൂർണ്ണമായും അതിന്റെ ചെലവ് വഹിക്കുന്നത് ഗ്രാമപഞ്ചായത്താണ്. അത്തരത്തിലുള്ള ഒരുപാട് പദ്ധതികളുമായി UDF മുന്നണി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനം എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിൽ ബട്ടണമർത്തി എന്നെ വലിയ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കണമെന്ന് വളരെ താഴ്മയായി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.